ഹലോ, വൈഫിന് സുഖമില്ലാത്ത കാരണം ഇന്ന് അടുക്കളയിലത്തെ ചെറിയ പണിയൊക്കെ ഞാനാ ചെയ്യണേ. സമയം രാത്രി കുറച്ച് ആയി, 7:30 ആയി. കുറച്ച് നത്തോലി കിട്ടി. ഞാനിപ്പോൾ കോഴിക്കോട് വീട്ടിലാണ് ഉള്ളത് കേട്ടാ. നത്തോലി നമ്മുടെ കൊഴുവ. അപ്പം കൊഴുവ കറി വെക്കണം, രണ്ടെണ്ണം വറക്കണം. ആ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ആണ് കൊഴുവ. നിങ്ങളെ നാട്ടിലൊക്കെ ഇന്ന് കൊഴുവക്ക് എന്ത് വിലയുണ്ട്? ഇവിടെ കൊഴുവ കിലോ 60-70 അത് കാരണം ഒരു 3/4 കിലോത്തോളം വാങ്ങി. കുറേ ഉണ്ട് നന്നാക്കാനായിട്ട്.
കഴിഞ്ഞില്ലേ?
ആ ലാസ്റ്റാണ്,
ഒരു പനിയിട്ടാ മതിയായിരുന്നു.
വെളിയിലിടാം. അങ്ങനെ ഒരു മണിക്കൂർ നേരത്തെ ഇതിന് ശേഷം കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അങ്ങനെ ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കണം, കുറച്ച് കറി വെക്കണം, കുറച്ച് എടുത്ത് ഫ്രിഡ്ജിൽ വീണ്ടും വെക്കണം. വറക്കാനുള്ള കുറച്ച് ഇതിലിടാം. അതിൽ നമുക്ക് മുളകൊക്കെ പുരട്ടി വെക്കാം. രാത്രി ആയതുകൊണ്ട് ക്ലിയർ ആവുമെന്ന് അറിയില്ല. ക്ലിയർ ആണോ?
ഉം.
ഓക്കെ, ഇതും കുറച്ച് ഫ്രിഡ്ജിലും വെക്കാം. കുറച്ച് മുളക് പൊടി ഇടുക, മഞ്ഞപ്പൊടി ഇടുക, ഉപ്പിടുക. മതിയോ? ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നമുക്കിവിടെ മൂടി മാറ്റി വയ്ക്കാം. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു വലിയ തക്കാളി, 4-5 ചെറിയുള്ളി, വേപ്പില, വെളുത്തുള്ളി ഒരു 3-4 ഇഞ്ചി ഒരു ചെറിയ പീസ്, 2 പച്ചമുളക്. അതിക്ക് മുമ്പ് നമുക്ക് മീൻ വറുത്തെടുക്കാം. അപ്പോൾ ആ ചട്ടി തന്നെ കറി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ, എന്താ കത്താത്ത? ഗ്യാസ് ഓഫായിരുന്നു തോന്നുന്നു. ആ ഓക്കെ. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കുക. ലേശമല്ല, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക.
എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് മീൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. 2-3 സ്റ്റെപ്പായിട്ട് നമുക്ക് വറുത്തെടുക്കാം.
ശരി, അതിൻ്റെ വാലൊക്കെ കണ്ടു കൊടുക്കുന്നു. ഓഫ് ചെയ്തില്ലേ? എന്തുകൊണ്ട് തോന്നുന്നു.
രണ്ടാമതും കുറച്ചിട്ട് കൊടുക്കാം നമുക്ക്.
ഇതിൻ്റെ അടുക്കുന്ന ചെറുക്കനെ കാണിച്ചു.
അതും നന്നായിട്ട് പാകമാകട്ടെ. ഇനി ഒരു പ്രാവശ്യം കൂടി ഇടാം, 3 പ്രാവശ്യം വറുത്തെടുക്കാം. ഇന്ന് രാത്രിയും കഴിക്കാം.
അങ്ങനെ മീൻ ഇത്ര വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കറിയിലേക്ക് കടക്കാം. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇതൊന്ന് വാട്ടിയെടുക്കുക. കുറച്ച് ആവശ്യത്തിന് ഉപ്പിടുക. ഇടയ്ക്ക് പുളി വെള്ളത്തിലിടാൻ മറന്നുപോയി. പുളി വെള്ളത്തിലിട്ട് വെക്കുക. ആ ഓക്കെ, മതി. അടുത്തത് തക്കാളി ഇട്ട് കൊടുക്കുക.
തക്കാളി ഇപ്പം ഇട്ട് കൊടുത്തില്ലെങ്കിൽ ആകെ കരിഞ്ഞു പിടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ തക്കാളി ഇട്ടത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഇനി ഇടണം.
തക്കാളി കരിയില്ല. നമുക്ക് ഈ സൈഡിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അല്ല മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് ചേരണം. കുറച്ച് ഇനി നമുക്ക് പുളി ഒഴിക്കാം.
ആ.
തീ കുറച്ച് വെച്ചേക്കായിരുന്നു, അതൊന്ന് കരിഞ്ഞു പോയിരിക്കാൻ വേണ്ടി. ഇനി തീ കൂട്ടി വയ്ക്കുക. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് മീനിടാം. നന്നായിട്ട് തിളക്കട്ടെ കേട്ടാ, എന്നിട്ട് മീനിടും. അപ്പം ഇത് തിളച്ച് നന്നായിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇത് മുളകിലിട്ട് വെച്ചതിൻ്റെ കളറാട്ടാ. കുറച്ച് മുളക് വെള്ളത്തിലിട്ട് വെച്ചതാ, കഴുകാത്തതല്ല. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ മീൻകറി റെഡിയായി. ഓഫ് ചെയ്യേണ്ട സമയമായി.
ഇവിടെ.
സമയം രാത്രി 10 മണിയായി. ബായ്. അപ്പോൾ ഞങ്ങൾ മീൻകറിയും കൂട്ടി ചോറിനട്ടെ. ഊണ് കഴിക്കുന്നൊന്നും കാണിക്കുന്നില്ല. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തത്താ, ബൈ ബൈ, ഗുഡ് നൈറ്റ്.